ഹലോ കുട്ടീസ്, welcome back to our channel. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇത് നമ്മൾ തിരിച്ചു പോകാനുള്ള പെട്ടി പാക്കിംഗ് ഒക്കെയാണ് കേട്ടോ. നമ്മൾ മെയ്യിൽ നാട്ടിൽ വന്നതാണ്. അപ്പം അഞ്ച് മാസം നമ്മൾ നാട്ടിലായിരുന്നു. ഇതായിരുന്നു റെസ്റ്റിംഗ് പീരീഡ്. അങ്ങനെ റെസ്റ്റൊക്കെ കഴിഞ്ഞു, തിരിച്ചു പോകാനുള്ള സമയമായിട്ടോ. അപ്പോൾ ദേ ബാക്ക് ടു സൗദി, അതിനുള്ള ബാക്ക് പാക്കിംഗ് ആണ്. അപ്പം ഞാൻ മുന്നേ സൗദി തന്നെയാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ വീഡിയോസ് കണ്ടവർക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ ദേ നമ്മൾ തിരിച്ച് വീണ്ടും ജോലി സ്ഥലത്തേക്ക് പോവാണ്. പക്ഷേ വേറെ ഹോസ്പിറ്റലിലേക്കാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ പോകാനായിട്ട് ശരിക്കും പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമേ ഉള്ളൂ കേട്ടോ. സാറ്റർഡേ, അതായത് നാലാം തീയതി പോകണം. നാലാം തീയതിയാണ് ഫ്ലൈറ്റ്. അപ്പോൾ എല്ലാം റെഡിയായി. ദേ മുഹൂർത്തം എത്തിയപ്പോഴേക്കാണ് ഞാൻ ബാഗ് പാക്ക് ചെയ്യാനായിട്ട് നിൽക്കുന്നത്. ഇതിന് മുന്നേ ഞാൻ ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ളവർ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ ആ മുഹൂർത്തത്തിലേ ഉള്ളൂ ബാഗ് പാക്ക് ചെയ്യത്തുള്ളൂ. എനിക്ക് നേരത്തെ ബാഗ് എത്ര സെറ്റ് ചെയ്ത് വെച്ചാലുണ്ടല്ലോ പിന്നെയും കൺഫ്യൂഷനാണ്, ഞാൻ എല്ലാം എടുത്ത് വെച്ചോ വെച്ചോ എന്ന്. അതുകൊണ്ട് നമ്മൾ ആ ഒരു സമയത്താണെങ്കിൽ നമ്മൾ നല്ലപോലെ എല്ലാം നോക്കിയെടുത്ത് വെക്കുമല്ലോ. അതുകൊണ്ട് ആ ഒരു സമയത്തേക്ക് അത് തന്നെയല്ല, ഞങ്ങൾ അധികം പെട്ടികളൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. എനിക്ക് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് നാൽപ്പത്താറും പ്ലസ് ഏഴ് കിലോ ഹാൻഡ് ക്യാരി. പിന്നെ മോന് അവൻ്റെ ഏജ് അനുസരിച്ച് അവന് ഒരു പെട്ടി പ്ലസ് ഏഴ് കിലോ ഹാൻഡ് ക്യാരി, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ അതിനനുസരിച്ചുള്ള മൂന്ന് പെട്ടിയെ സെറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഡ്രസ്സിൻ്റെയൊക്കെ പെട്ടി ഓൾറെഡി സെറ്റ് ചെയ്തായിരുന്നു. പിന്നെ ഒന്നും കൂടെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ സാധാരണ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലോ, അതിൻ്റെ പെട്ടിയാണ് ഞാൻ ലാസ്റ്റത്തേക്ക് വെച്ചിരുന്നത്. എല്ലാ ഐറ്റമൊന്നും കൊണ്ടുപോകുന്നില്ല, കാരണം നമ്മൾ അവിടെ നിൽക്കുന്നതുകൊണ്ട്, ഇപ്പോൾ ചേട്ടായി അവിടെ ഉള്ളതുകൊണ്ട് എല്ലാ സാധനങ്ങളും അത് കൂടാതെ അവിടെ കിട്ടൂലോ. നമുക്ക് അവിടെ സൗദിയിൽ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടത്തേക്കാൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ അവിടെ കിട്ടും. പിന്നെ ഞാൻ നമുക്കവിടെ കിട്ടില്ല എന്നുള്ള വിച എന്താ പറയുന്നത് അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമേ എടുത്ത് വെക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് ഭയങ്കരമായിട്ട് യൂസ് വരുന്ന ഐറ്റംസും അത് മാത്രമേ ഉള്ളൂ സ്പെഷ്യലായിട്ട് കൊണ്ടുപോകണുള്ളൂ. പിന്നെ അങ്ങനത്തെ പെട്ടിയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു. പിന്നെ ഇങ്ങനെ പെട്ടി അടുക്കി വെക്കുന്നതും വെയിറ്റ് നോക്കുന്നതൊക്കെ ചേട്ടായിയാണ് എല്ലാ തവണയും ചെയ്യാറുള്ളത്. ഇതിപ്പം ചേട്ടായി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ചെയ്യേണ്ടി വന്നു. പിന്നെ ഏകദേശം വെയിറ്റ് നോക്കിയൊന്നും കൊണ്ടുപോകാൻ എനിക്കറിയത്തില്ല. എത്രയാണെങ്കിലും വെയിറ്റ് മെഷീനിൽ നോക്കിയാലേ ഒരു കംഫർട്ട് അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ. കാരണം നമ്മൾ തന്നെ പോലെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവല്ലോ എന്നോർത്ത് നമ്മൾ വെയിങ് മെഷീനിൽ തന്നെയാണ് വെയിറ്റ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പെട്ടിക്കകത്ത് ഇരുപത്തിമൂന്ന് കിലോ അങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു എന്താ പറയുക അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടാവുമെന്ന്. പക്ഷേ അത്ര വലിയ വെയിറ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം തൂക്കം നോക്കാനായിട്ട്. അങ്ങനെ ഏകദേശം കാര്യങ്ങളൊക്കെ റെഡിയായി. മൂന്നാലഞ്ച് മാസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് പോകുന്നത്. എന്താ പറയുക, സന്തോഷമുണ്ട്, എന്നാൽ ഒരു സൈഡിൽ കൂടെ നോക്കുമ്പോൾ സങ്കടമുണ്ട്. നമ്മുടെ വീട്ടുകാരെയൊക്കെ ഇട്ടിട്ട് പോകുന്നതിൽ നമുക്ക് സങ്കടമുണ്ട്. പക്ഷേ ജോലി ആണല്ലോ മുഖ്യം, അതുകൊണ്ട് പോയല്ലേ പറ്റൂ. മോനെ ആണെങ്കിലും നമ്മൾ ചേർത്ത സ്കൂളിൽ നിന്ന് എന്താ പറയുക അവനെ ടി സി ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, മോൻ്റെ സ്കൂളിൽ യാത്ര പറയാനൊക്കെ പോയത്. അങ്ങനെ പെട്ടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി തൂക്കം നോക്കാം. തൂക്കം നോക്കിയപ്പം എനിക്ക് സമാധാനമായിട്ട് ശരിക്കും പറഞ്ഞാൽ സന്തോഷമായി. കാരണം ഏറ്റവും വലിയ പെട്ടി പതിനാറ് കിലോ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. സെക്കൻഡ് പെട്ടി പന്ത്രണ്ട് കിലോ, മൂന്നാമത്തെ പെട്ടി ഒമ്പത് കിലോ. നമുക്ക് ഇനിയും സ്പേസ് ഉണ്ട്. പക്ഷേ ഈ ഒരു പെട്ടിക്കുണ്ടല്ലോ അധികം വോളിയമില്ല, അധികം കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തിക്കി നിറച്ചുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാര്യം പറഞ്ഞാൽ പെട്ടിക്കകത്ത് വെയിറ്റ് വെക്കാനായിട്ടുള്ള സ്ഥലമുണ്ട്, പക്ഷേ പെട്ടിയുടെ വോളിയം കുറവാണ്, അത്ര വലിയ കപ്പാസിറ്റി ഇല്ലാത്തൊരു പെട്ടിയാണ്. അതുകൊണ്ട് ഞാൻ കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ആവശ്യത്തിന് എടുത്ത് വെച്ചിട്ടുള്ളൂ. പിന്നെ എയർപോർട്ടിൽ ചെന്നൊരു പ്രശ്നം വേണ്ടല്ലോ. അഡീഷണൽ കുറച്ച് സ്പേസ് ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യമുള്ളൊരു കാര്യം നമുക്ക് വേണമെങ്കിൽ എടുത്ത് വെക്കാമല്ലോ. പിന്നെ ചേട്ടായുടെ വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരാനുണ്ട്. അപ്പോൾ ദേ ഈ മൂന്ന് പെട്ടിയാണ് ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണേ. പിന്നെ ഹാൻഡ് ക്യാരി എനിക്ക് മാത്രമുള്ളൂ, മോന് പ്രത്യേകിച്ചൊന്നും എടുക്കുന്നില്ല. പിന്നെ മെയിനായിട്ട് വേണ്ട കാര്യമാണ് നമുക്ക് എയർപോർട്ടിൽ കാണിക്കേണ്ട പേപ്പേഴ്സ്, അതുപോലെ നമുക്ക് വേണ്ട എമിഗ്രേഷൻ എല്ലാ കാര്യങ്ങളും, പിന്നെ പാസ്പോർട്ട്. ഇതൊന്നും ഇല്ലാതെ നമ്മൾ എത്ര പെട്ടി അറേഞ്ച് ചെയ്ത് അങ്ങ് പോയിട്ടും കാര്യമില്ലല്ലോ. ഇതൊക്കെ അവിടെ ചെന്നിട്ടില്ല, അല്ലെങ്കിൽ എടുക്കാൻ വിട്ടുപോയി, അല്ലെങ്കിൽ വേറെ പെട്ടിക്കകത്തായിപ്പോയി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവർ കേൾക്കില്ലല്ലോ. അതുകൊണ്ട് അതൊക്കെ ഞാൻ എത്ര പ്രാവശ്യം നോക്കി എടുത്ത് വെച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല. പിന്നെയും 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 ഞാനത് എടുത്ത് നോക്കിയിട്ട് ഒന്നും വിട്ടുപോകാൻ പാടില്ല. പിന്നെ നമ്മൾ തന്നെയൊക്കെ പോകുമ്പോൾ എന്താ പറയുക, നമുക്ക് ടെൻഷനാവുമല്ലോ. എനിക്കങ്ങനെയാട്ടോ, എനിക്ക് ഭയങ്കര ടെൻഷനാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് അതൊക്കെ നോക്കിയെടുത്ത് വെച്ചു. എല്ലാം കഴിഞ്ഞപ്പോഴേക്ക് സമാധാനമായി. ഇനി നമുക്ക് സാറ്റർഡേ പോകാനുള്ള ബാക്കി കുറച്ച് കാര്യങ്ങളൂടെ നോക്കിയാൽ മതി. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, അനുഗ്രഹിക്കുക, സേഫായിട്ട് ചെല്ലാനായിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. ബായ്.